ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ആരും ഓടി വാ. പോ പോ. എവിടെ എവിടെ പോവാ പാറു? അമ്മുക്കുട്ടി എവിടെ പോവാ? ഏതാ? അപ്പോൾ ഇതേ നമ്മൾ ഈ ധൃതി പിടിച്ച് ഓടിപ്പോകുന്നത് സുമതി വളവ് കാണാനാണ് കേട്ടോ. നമ്മളെ കുറച്ച് നേരം ബ്ലോക്കിൽ പെട്ടുപോയി. അതുകൊണ്ട് നമ്മളൊരു പത്ത് മിനിറ്റ് ലേറ്റായിട്ടാണ് കേട്ടോ പോകുന്നത്. അവിടെ ചെന്നിട്ട് ലിഫ്റ്റിൽ കയറിയിട്ടും ഒരുപാട് സമയത്ത് ഗൈസ്. നമ്മൾ കൊച്ചി സെൻട്രൽ സ്ക്വയർ മോളിലാണ്. അപ്പോൾ ദേ മൂവി തുടങ്ങി.
പല്ലുവേദന എങ്ങനെയാ വന്നെന്ന് കൂട്ടുകാരൻ പറഞ്ഞില്ല അല്ലേ? ഇല്ല. രാവിലെ ബാബക്കുട്ടന്റെ ഇന്ന് നല്ല ഇടി കിട്ടിയിട്ടുണ്ട്.
എടാ, നീ വേഷം കെട്ടിക്കൊണ്ട് പോയാ കൊച്ചെറുക്കനെ ഇടി മേടിക്കാനാ.
ചെറുതാണെങ്കിലും നല്ല ഇടിയായിരുന്നു.
ബോധമില്ലാണ്ട് ഗ്രൗണ്ടിൽ കിടക്കായിരുന്നു. അവസാനം സാറുമാരും കുട്ടികളും കൂടെ ചേർന്നിട്ടാ സ്റ്റാഫ് റൂമിലേക്ക് കിടത്തി. പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാ ബോധം വന്ന് അല്ലേ?
പത്ത് മിനിറ്റ് ഉണ്ടായുള്ളൂ, പത്ത് മിനിറ്റ് ഉണ്ടായുള്ളൂ.
ഉം. പിന്നെ
പാറു, എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫ് സുമതി വളവ്?
ഞങ്ങള് ഞങ്ങൾ രണ്ടുപേരും കിടന്ന് ചിരിക്കുവായിരുന്നു.
മോക്ക് ഇഷ്ടപ്പെട്ട? അടിപൊളിയായിരുന്നല്ലേ ശരിക്കും.
ബാത്റൂം എവിടാ?
വാഷ്റൂം നമ്മൾ ഇപ്പുറത്തെങ്ങാണ്ട് പോയായിരുന്നല്ലോ ഹാറൂൺ, അവിടെ നിന്ന്.
എനിക്ക്
അമ്മോ അമ്മോ. അപ്പൊ ഇതേ നമ്മള് സുമതി വളവ് മൂവിയുടെ ബ്രേക്ക് ടൈമില് പോപ്കോൺ വാങ്ങാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അമ്മുക്കുട്ടിക്ക് പോപ്കോണും പാറുക്കുട്ടിക്ക് കോക്കും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങാനായിട്ട് ഞാൻ ഇറങ്ങിയപ്പോഴത്തേക്കിനും എന്തേ സുമതി വളവ് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചു. ചോദിക്കാൻ കാരണം എന്താണെന്നറിയോ, ഫസ്റ്റ് ഹാഫ് അടിപൊളിയായിരുന്നു ഗൈസ്. എന്നെ രസമായിരുന്നെന്നറിയോ, ഒരുപാട് കോമഡിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പാറുക്കുട്ടിയുടെ ഒരു വീഡിയോ കാണിച്ചില്ലേ പാറുക്കുട്ടി ചിരിക്കുന്നത് എന്താണെന്നറിയോ, പാറുക്കുട്ടി ഇരുന്നങ്ങ് ചിരിക്കുമായിരുന്നു കേട്ടോ. ചിരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത സന്തോഷത്തോടു കൂടി പാറുക്കുട്ടി ആസ്വദിച്ചിരുന്ന് ചിരിക്കുമായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി. പാറുക്കുട്ടിയുടെ ലൈഫിൽ ഇത്രയും ചിരിച്ചൊരു സിനിമ കണ്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ദേ അമ്മുക്കുട്ടിക്ക് പിന്നെ ഫുഡാണ് മെയിൻ സംഭവം. അമ്മുക്കുട്ടി പക്ഷെ ശരിക്കും പേടിച്ചു പോയി കേട്ടോ. അമ്മുക്കുട്ടി കുഞ്ഞു കൊച്ചല്ലേ, അപ്പൊ ഈ മൂവിയാണെന്നോ അത് കണ്ടാൽ അത്ര പേടിക്കണ്ടെന്നോ ഒന്നും അമ്മുക്കുട്ടി ആലോചിക്കത്തില്ല കേട്ടോ. അമ്മുക്കുട്ടി ശരിക്കും പേടിച്ചു. പാറുക്കുട്ടി പക്ഷെ അത്ര പേടിച്ചൊന്നുമില്ല കേട്ടോ. എന്തായാലും മൊത്തത്തിൽ അടിപൊളി ഒരു മൂവിയാണ്. എല്ലാവരും പോയി കാണണം കേട്ടോ. എല്ലാവരും പോയി കാണണമെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കുട്ടികൾ പോയി കാണണം. കുറേ ചിരിക്കാനൊക്കെ ഉണ്ട്. നമുക്ക് ആദ്യം തൊട്ട് അവസാനം വരെ ആസ്വദിച്ചിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമ സിനിമയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് സിനിമയൊക്കെ കണ്ടു സന്തോഷമായി. അതിനേക്കാൾ ഉപരി മാൻഡറ്ററി പോപ്കോൺ ആണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അമ്മുക്കുട്ടിക്ക് എന്താണെന്നറിയത്തില്ല, തിയേറ്ററിൽ പോയി കഴിയുമ്പോഴത്തേക്കിനും പോപ്കോൺ വാങ്ങിച്ചില്ലെങ്കിൽ ഒരു ഭയങ്കര ഒരു സങ്കടമാണ് കേട്ടോ. പാറുക്കുട്ടിക്ക് പിന്നെ ഈ ജ്യൂസാണ് കേട്ടോ മെയിൻ സാധനം.
പോപ്കോൺ ഇല്ലെങ്കിലും പാറുക്കുട്ടി അഡ്ജസ്റ്റ് ചെയ്യും, പക്ഷെ ജ്യൂസ് പാറുക്കുട്ടിക്ക് വേണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സുമതി വളവ് പോയി കണ്ടോ? കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടോ എന്ന് കമന്റ് ചെയ്യണം. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഒന്നും കൂടി കാണണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. ആദ്യം ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട്. ഫസ്റ്റ് ഒരു പത്ത് മിനിറ്റ് നമ്മൾ കണ്ടില്ല കേട്ടോ. അത് കാരണം എനിക്കാണെങ്കിൽ അത് കാരണം മാത്രമല്ല, എനിക്ക് ആ സിനിമ ഒന്നും കൂടെ കാണാൻ ആഗ്രഹമുണ്ട്. ചിലപ്പോൾ ഞാൻ ഒന്നും കൂടെ പോയി കാണുവേ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? സിനിമയൊക്കെ കാണാൻ പോകാൻ ഇഷ്ടമുണ്ടോ എല്ലാവർക്കും? ഇഷ്ടമുള്ളവരൊക്കെ കമന്റ് ചെയ്യണേ. ദേ സിനിമ കണ്ടിട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടും അമ്മുക്കുട്ടിയില്ലേ പോപ്കോൺ കഴിച്ചു കഴിഞ്ഞിട്ടില്ല. ഞങ്ങളിങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനില്ലേ അവിടെ ഇങ്ങനെ കുറേ എന്താ പറയുന്നത് ചാനലുകാരൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടൊക്കെ നിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ദേ പാറുക്കുട്ടിയും അമ്മുക്കുട്ടിയും പറയുന്ന വീഡിയോ ഒക്കെ അവരെടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. പാറുക്കുട്ടിയുടെയും അമ്മുക്കുട്ടിയുടെയും എക്സാം ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി പോയി കണ്ട സിനിമയാണ് കേട്ടോ. ശരിക്കും റിലാക്സ് ചെയ്ത് ഗൈസ്, അടിപൊളിയായിരുന്നു. പാറുക്കുട്ടി പറയുന്നത് മിക്കവാറും സുമതി വളവിന്റെ സെക്കൻഡ് പാർട്ട് ഇറങ്ങുമെന്നാണ്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ അവൾക്ക് എന്തെങ്കിലും ഒരു ഹിന്റ് കിട്ടിയിട്ടുണ്ടാവും ഇതിന്റെ പാർട്ട് ടു ഉണ്ടെന്നുള്ളത്. എന്തായാലും ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി.
നല്ല പ്ലോട്ടൊക്കെ ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പേടിക്കാറുണ്ടോ? പേടിച്ചില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കങ്ങനെ പേടിയൊന്നും തോന്നിയില്ല കണ്ടിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? പടം ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ചെറുതായിട്ട് പേടി. കോമഡി.
ശരിക്കും ആദ്യമായിട്ടാണ് ഒരു സിനിമ ഇത്ര എൻജോയ് ചെയ്ത് കാണുന്നത്. ഭയങ്കരമായിട്ട് ചിരിക്കുകയായിരുന്നു തിയേറ്ററിൽ, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പൊ ഇത് സിനിമയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ എല്ലാവരും പോയി കാണണം കേട്ടോ. അപ്പൊ സുമതി വളവ് കണ്ടിട്ടുള്ളവരൊക്കെ ഉറപ്പായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.